ഹലോ, ഇന്ന് നമുക്ക് മറ്റൊരു പ്ലാന്റിൽ നിന്നും വെറൈറ്റി ആയിട്ടൊരു കളറും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടൊരു പ്ലാന്റും എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിതേണ്ട ഇവിടെ കുറേ ചൈനീസ് ബോൾസ് നട്ട് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് കളറുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. ഒരു വൈറ്റും അതുപോലെ തന്നെ പിങ്കും, ഡബിൾ കളറാണ് ഇതിലുണ്ട്. അപ്പം ഇത് ഞാൻ മണ്ണിനകത്താണ് നട്ട് വെച്ചേക്കുന്നത്. കാരണം ഒരുപാട് കട്ടിങ്സ് നമുക്ക് കിട്ടും. അതുകൊണ്ട് ചട്ടിക്കകത്തല്ല, വെറുതെ മണ്ണിനകത്ത് നട്ട് വെച്ചേക്കാണ്. അപ്പം അതിനായിട്ട് ഞാനിതേണ്ട ഇവിടെ ഒറ്റ കളറുണ്ടാകുന്ന ഒരു തണ്ട് നോക്കി കട്ട് ചെയ്തെടുക്കും. അതായത് ഒന്നെങ്കിൽ പിങ്ക് അല്ലെങ്കിൽ വൈറ്റ് മാത്രമായിട്ടുണ്ടാകും ചില സമയങ്ങളിൽ ഈ ചെടിയിൽ. അപ്പം അത് നോക്കിയിട്ട് ആ കട്ടിങ് പതിയെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് ഈ ഡബിൾ കളറില്ലാണ്ട് സിംഗിൾ കളറിൽ പൂക്കളുണ്ടാകുന്ന മറ്റൊരു പ്ലാന്റും കൂടി കിട്ടും. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, കുറേ പേര് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ സജഷൻസ് പറഞ്ഞിട്ടുണ്ട്, ഈ കേട്ടോ എന്നുള്ളതൊന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം ഈ കേട്ടോ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി. ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങനെ കയറി വരും ഞാൻ ഇങ്ങനെ പറയുമ്പം. പിന്നെ ഒരുപാട് ഞാൻ ശ്രമിക്കുന്നുണ്ട് മാറ്റാൻ വേണ്ടി. അപ്പം ഞാൻ ഇതിൻ്റെ അങ്ങനെ ഉണ്ടാക്കിയെടുത്തൊരു പ്ലാന്റാണിത്. ഇതിപ്പം നട്ട് വെച്ചേക്കുന്നത് ചെറിയൊരു കട്ടിങ്സാണ്. ഇത് ഒട്ടും വളമില്ലാത്ത മണ്ണിനകത്താണ് നട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു പോട്ടിനകത്ത് ഞാൻ മണ്ണ് വെച്ചേക്കുന്നത് വളമില്ലാത്തൊരു പോട്ടാണ്. അപ്പം ഈ ചൈനീസ് ബോൾസത്തിൻ്റെ വേര് പിടിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു പോട്ടാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് വേര് പിടിപ്പിക്കുവാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടും. കാരണം വളമൊന്നുമില്ല, അതുപോലെ തന്നെ മണ്ണ് നല്ല പൊടി മണ്ണാണ്, ഒട്ടും അതിനകത്തൊരു പശപശപ്പില്ലാത്ത മണ്ണാണ്. അപ്പം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലും അതിനാവശ്യത്തിനുള്ള വെള്ളം കിട്ടിയതിന് ശേഷം ബാക്കി വെള്ളം വലിഞ്ഞു പോകും. അപ്പോൾ ഇതേണ്ട ഒരുപാട് കട്ടിങ്സ് ഞാൻ ഇതിനകത്ത് നട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ ഓരോരുത്തടത്തൊക്കെ പോകുമ്പോൾ ചെറിയ കട്ടിങ്സൊക്കെ കിട്ടുന്നത്. അപ്പം ആദ്യം കൊണ്ടുവന്നപ്പോൾ ചെറിയൊരു വാട്ടം ഉണ്ടായിരുന്നതുകൊണ്ടാണ് അതങ്ങനെ വാടി നിൽക്കുന്നത്. എന്നാലും വേരൊക്കെ അത്യാവശ്യം വന്നിട്ടുണ്ട്. അപ്പം മീയാണെങ്കിൽ ഭയങ്കര ശല്യമാണ്. എൻ്റെ കയ്യിൽ ഒരു ചിരട്ട ഇരിപ്പുണ്ട്. ആ ചിരട്ട എങ്ങനെയും വാങ്ങിച്ചിട്ട് പോകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത്. അപ്പം ഞാൻ ഈ മണ്ണൊക്കെ എടുക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നേ. അപ്പോൾ പുള്ളിക്കാരുടെ വിചാരം ഈ ചിരട്ട പുള്ളിക്കാരിക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതാന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി നിൽക്കുന്നത്. അപ്പോൾ ഇതേണ്ടേ നല്ല രസമില്ലേ ഈ പ്ലാന്റ് കാണാൻ വേണ്ടി. നല്ലൊരു പിങ്ക് അല്ല, ഒരു റെഡിഷ് കളറായിട്ടാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. അതുപോലെ തന്നെ ഈ ചെടിച്ചട്ടിയിലോട്ട് മാറ്റി കഴിഞ്ഞപ്പോൾ തന്നെ ഈ ലീഫിനൊക്കെ ആണെങ്കിലും ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം കണ്ട പ്ലാന്റിൻ്റെ ലീഫ് കണക്കല്ല, ഒരു ഇച്ചിരി നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ലീഫാണ് ഇതിനകത്ത് ഉണ്ടായേക്കുന്നത്. അപ്പോൾ ഇതേണ്ട ഞാൻ ഒരു പോട്ടിനകത്തോട്ട് കുറച്ച് മണ്ണ് നിറച്ചിട്ടുണ്ട്. ഒട്ടും വളം ഞാൻ അതിനകത്തും ചേർക്കുന്നില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു പോട്ടിനകത്ത് നിന്ന് വളർന്നതായതുകൊണ്ട് തന്നെ വേറൊരു പോട്ടിലോട്ട് വെക്കുമ്പോഴത്തേക്കും ഇതിന് ക്ഷീണം സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. വളം ചേർത്ത് കഴിഞ്ഞാൽ ചീഞ്ഞു പോകാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ മണ്ണോടുകൂടെ അത് പതിയെ ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇത് കണ്ടോ, പതിയെ ഒന്ന് പിടിച്ചപ്പോൾ തന്നെ ഇങ്ങ് പോകുന്നായിരുന്നത്. ദേ നല്ലപോലെ വേരെല്ലാം ഓടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഈ പ്ലാന്റ് നിൽപ്പുണ്ട്. ഇത് നട്ടപ്പം ഒരു ചെറിയൊരു തണ്ട് മാത്രം ഞാൻ അതിൻ്റെ ഒരു കൂമ്പ് മാത്രമായിട്ട് നട്ടതാണ്. ഇപ്പോൾ കുറേ മുളകളൊക്കെ വന്നിട്ട് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടൊരു പ്ലാന്റായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറേ കൈ കൊണ്ട് തന്നെ കുറച്ച് മണ്ണ് മാറ്റിയിട്ട് അതിനെ നടുവാണ്. ഒത്തിരി ആഴത്തിൽ വെക്കുന്നില്ല, കാരണം അതിൻ്റെ തണ്ടിൽ ഒത്തിരി മണ്ണും വെള്ളമൊക്കെ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ചെറുതായിട്ടൊരിച്ചിരി മണ്ണ് മാറ്റിയിട്ട് അതിനകത്താണ് നടുന്നത്. ഇനി കുറച്ച് ദിവസം തണലത്ത് വെച്ചിട്ടാണ് അതിനെ ഒന്ന് വളർത്തിയെടുക്കുന്നത്. അതിന് ശേഷമേ ഞാൻ പതിയെ വെയിലത്തോട്ട് ഇറക്കി വെക്കത്തുള്ളൂ. പിന്നെ ഇത് കണ്ടോ, ചിരട്ടയ്ക്ക് വേണ്ടിയുള്ള ബഹളമായി കാണിക്കുന്നത്. എൻ്റെ കയ്യിലൊരു ചിരട്ട ഇരിപ്പുണ്ട്, അതെങ്ങനെയും തട്ടിപ്പറിച്ചെടുക്കാൻ വേണ്ടിയാണ് മിയക്കുട്ടി ഇവിടെ കിടന്ന് ബഹളം നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസ് എൻ്റെ ഒരു ഇതിട്ട് ഒരു ഓഫർ ഇട്ടായിരുന്നു, കട്ടിങ്സ് വേണ്ടവർ കൊറിയർ ചാർജ് അയച്ചു തന്നു കഴിഞ്ഞാൽ കട്ടിങ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന്. അങ്ങനെ രണ്ടുപേരെ സെലക്ട് ചെയ്തായിരുന്നു, മുംതാസ് തൃശ്ശൂർ, അതുപോലെ അനൂപ് മലപ്പുറം. അപ്പോൾ അവർക്ക് ഞാൻ ഉടനെ തന്നെ